കൂടെ എടാ ഏ ഏ ഏ ഏ എടാ എടാ ഞാൻ കയറിയില്ല. Hello guys, welcome back to the another video guys. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന റോബ്ലോക്സ് ആണ്. അപ്പം നമ്മളിന്ന് ജാസ്പാരയാണ് ഗൈസ്, കടൽ കൊള്ളക്കാരൻ. അപ്പം ഇതെന്ത് ഒറ്റയ്ക്ക് പോകുന്നു ഇവന്മാർ? ആരേലും ഉണ്ടോടേ? ഇത് നമുക്ക് ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ അറിയത്തില്ല ഈ ഗെയിം. നമുക്കിതേ കയറാം. ഇത് ലീവ് സ്റ്റാർട്ട്. ഒറ്റയ്ക്ക് ആരും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് പോകണോ? ആരേലും വാ, ആരേലും വാ. ഓ അങ്ങനെ ടീമിനെ കിട്ടി ഗൈസ്. നമ്മൾ 3 പേരുമാണ്. നമ്മൾ 7 മിനിറ്റ് ഉണ്ടല്ലേ, അല്ല 7 സെക്കൻഡ്. നമ്മൾ നേരെ ഇനി ഈ ബോട്ടിലാണോ പോകുന്നത്? ഇതിലോ? ഓ ഇതിലാകത്തില്ല. ഓ ഗെയിം സ്റ്റാർട്ടായിട്ടുണ്ട് ഗൈസ്. നമ്മളിനി ഏത് ബോട്ടിലാണ്? എടാ മോനെ, അങ്ങനെ നമ്മൾ ഷിപ്പിൽ വന്നിട്ടുണ്ട്. ഇതാ ബോട്ട് ഓടിക്കാൻ പറ്റും നമുക്ക്. ഓ മോനെ, നമുക്ക് ഈ വണ്ടി കൊണ്ട് ഡ്രിഫ്റ്റ് അടിക്കാൻ നോക്കും. വണ്ടിയല്ലേ ഈ ബോട്ട്, ഷിപ്പ് കൊണ്ട്. എടാ അടിക്കാൻ പറ്റൂടാ. എടാ മോനെ, എന്താ കൈയൊക്കെ എന്ത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു? ഓ my God, ഇതെന്തുവാ? ഓ ഊതി അണച്ചത്. വേണ്ട, ഇത് കത്തിച്ചേക്കാം. ഒന്നാതെ ഇരുട്ടായോട്. അതിന്റെ കൂടെ എടാ ഏ ഏ ഏ ഏ എടാ എടാ ഞാൻ കയറിയില്ല. അയ്യോ അയ്യോ, എടാ കൊണ്ടു നോയിന്റെ മോനെ മറിച്ചിട്ടടാ വെള്ളത്തിൽ. എടാ ഞാനുണ്ടാ, എടാ ഞാനും നിങ്ങളുടെ കൂടെ ഉള്ളയാളാ, എന്നോടും കൊണ്ടു. അയ്യോ ഗൈസ്, നമ്മൾ ചത്ത് ഗൈസ്. അവിടെ ദ്വീപുണ്ട്, അങ്ങോട്ട് കയറിയാലോ? എടാ എന്നെ ഇട്ടിട്ട് പോകുന്നടാ ഇവന്മാരൊന്ന് നിർത്തടാ, എടാ നിർത്തടാ. അയ്യോ എടാ അതെന്തൊരു പരിപാടിയാ, എന്നെ മറിച്ചിട്ടടാ അവൻ. അയ്യോ ഒന്ന് ബോട്ടൊന്ന് കാണാൻ പോലും പറ്റിയില്ല നല്ലതായിട്ട്. നമ്മൾ വേണ്ട കിടക്കുന്നു വെള്ളത്തിൽ മുങ്ങിച്ചാവാൻ പോകാൻ തോന്നുന്നു നമ്മൾ. എന്തൊരു അവസ്ഥയൊക്കെയാന്ന് നോക്കിയേ ഗൈസ്. ഇപ്പം ചാവും, ഇപ്പം ചാവും. ആ അതേണ്ട കിടക്കുന്നു. ഇതെന്തുവാടാ ഇങ്ങനെ? നമുക്ക് കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഒന്നുകൂടെ കളിക്കാം. അങ്ങനെ ഞാൻ പിന്നെയും വന്നിരിക്കുന്നു ബോട്ടിലേക്ക്. ഇതെന്ത് സാധനം? വേണ്ട, അറിയാത്തല്ലൊന്നും പിടിച്ച് ഞെക്കണ്ട. ഞങ്ങൾ 3 പേരുണ്ട്. ഒരുത്തൻ എന്ത് ചെയ്ത്? ഇവന്റെ തല എന്തുവാടാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്? ആ എടാ അവൻ പോയടാ. ഇവിടെ ഇനി ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എടാ മറ്റവൻ ഇവിടെ കാണുമല്ലോ. ആ അവനുണ്ടായി. നമ്മൾ ഇല്ലടാ, അവനും പോയോ? ഈ ബോട്ട് കൊള്ളാലോ. ബോട്ടല്ലേ ഷിപ്പ്. പേര് കത്തി. ഓ വാളൊക്കെ കിട്ടി നമുക്ക്. ഇത് എന്തുവാ? അയ്യോ മിസൈലോ? ഇതൊന്നും എടുക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല ഇല്ല, ഇതൊന്നും എടുക്കാൻ പറ്റത്തില്ല. എടാ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അയ്യോ ആ ഇതുകൊണ്ട് വീശാനൊക്കെ പറ്റും. മോനെ നമ്മൾ ജാസ്പാരമായി. ഇതെന്തുവാ? ഓക്കെ, ഇവിടെ എന്തോ കുറേ സാധനങ്ങൾ കാണിച്ചിരിക്കുന്നു. ഇതെന്തുവാ? ആ ഇത് മറ്റേ ഇത് അതിന്റെ പറയുന്നത് എന്തുവായിരുന്നു? ഈസ്റ്റും വെസ്റ്റും നോർത്തും ഒക്കെ അറിയാനുള്ള സാധനം. ആ അതല്ലേ, ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. കോമ്പസ്. ആ അത് തന്നെ. ഇതെന്തോ ചുറ്റിക. ചുറ്റികയൊക്കെ എന്തിനാ? ഇവിടെയൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്തുവാ? ബോട്ടിന് ഇതെന്തു സംഭവം? ഓ ഇത് എന്തൊക്കെയോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. റേഡിയോയോ?
എടാ മോനെ, റേഡിയോ ഒക്കെ ഉണ്ടോ? ഏത് കടൽ കൊള്ളക്കാരൻ്റെ അകത്താടാ റേഡിയോ ഒക്കെ ഇരിക്കുന്നത്? അതൊക്കെ ഏതാടാ? ഇതൊക്കെ എന്തോ ബാഗിൻ്റെ അകത്ത് ഒന്നും ഇല്ലല്ലോടി. നമുക്കെന്തായാലും മേളിൽ പോയിട്ട് ബോട്ടൊന്ന് ഓടിക്കാം. ഈ പണ്ടാരം പാട്ടൊന്ന് നിർത്തട്ടെ. എന്തൊരു പാട്ടായത്? ഇത് വല്ലാത്ത സൗണ്ട്. ഓഫാക്കണ്ടേ? ആ ഓ, ഇതെന്തുവാ? ഇതിൻ്റെ മണ്ടക്കൂടെ കയറാൻ പറ്റുമോ? ആ കയറാൻ പറ്റും കേട്ടോ. ഇതെങ്ങനെ വലിഞ്ഞു കയറണോ? ആ ഇവിടെ സ്വിച്ച് ഉണ്ടല്ലോ പറഞ്ഞ പോലെ. ഓക്കെ. ഓ ഓ ഓ ഓ ഗൈസ്, നമ്മൾ വേണ്ട ബോട്ടിൻ്റെ മണ്ടയ്ക്ക് വന്നു. മറ്റേ ടെലിസ്കോപ്പൊക്കെ വെച്ച് നോക്കുന്ന സ്ഥലമില്ലേ? ടെലിസ്കോപ്പാണോ എന്ത് വേണം? നമുക്ക് താഴെ പോകാം. ഇവിടെ ഇന്നത്തെ എന്തോ എടുക്കാനാണ്, നമ്മളെ ഉള്ളു ബോട്ട് ഓടിക്കാൻ. നമ്മളിനി ഇതിൻ്റെ മണ്ടക്കെല്ലാം കയറി കഴിഞ്ഞാൽ ബോട്ട് എവിടെയെങ്കിലും പോയി ഇടിച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഇതേതോ കടലിൻ്റെ നടുക്കം കണ്ട നമ്മൾ. ഇത് ഓഫാക്കണം. ഇതെന്തുവാ? തോക്കോ? ഇവിടുന്നൊരു വാളെടുത്തേക്കാം. ആരേലും വന്നു കഴിഞ്ഞാൽ നമുക്ക് വെട്ടിക്കൊല്ലാം അവന്മാരെ. ഓ ദ്വീപ് ദ്വീപ് ദ്വീപ്. നമ്മൾ ദ്വീപിലെത്തി, ദ്വീപിലെത്തി, ഏതോ ദ്വീപിലെത്തി. വണ്ടി എടുക്കടാ, വണ്ടി തിരിക്കടാ. നമുക്ക് ഈ ദ്വീപിലോട്ട് ഇറക്കാം. ഏടാ മോനെ, ഓ ക്രാഷ് ലാൻഡാവോ? അയ്യോ ഏതാണ്ടൊക്കെ പൊട്ടിപ്പോയല്ലോ ഫ്രണ്ടിലത്തെ. അയ്യോ നമ്മൾ ദ്വീപിലെത്തി ഗൈസ്. അങ്ങനെ ഇതെന്തു ഇത് വെച്ച് എങ്ങനെ ദ്വീപ് എങ്ങനെ കെട്ടിയിടുന്നത്? ദ്വീപ് അങ്ങനെയല്ല, ഇതെന്തോ കെട്ടിയിടാൻ പറ്റുമോടാ നമ്മൾ ദ്വീപിലെങ്ങാണ്ട്. ഇതൊക്കെ എന്തോ സാധനം ഇത് വെച്ച് കെട്ടിയിടാൻ പറ്റില്ലേ? ഇതാരാ ഇവന്മാരൊക്കെ? അയ്യോ ഗൈസ്, കൊള്ളക്കാരന്മാർ വന്നടേ. ഇതെന്തോ ഇത്, സോംബിയോ? ഓ വാടാ വാടാ, എന്നാ പിടിച്ചോ. അയ്യോടാ ഞാൻ ചാവും മിക്കവാറും, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. വെട്ട് വെട്ട് വെട്ട്. എടാ എൻ്റെ മക്കളെ അയ്യോ ഓടിക്കോ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഇവന്മാർ എത്ര പേരടേ? വാളുണ്ട് വാളുണ്ട്, വെട്ടി. കാര്യമായി വാളെടുത്ത് കയ്യെ വെച്ചില്ലെങ്കിൽ ഇപ്പം കാണാമായിരുന്നു. എല്ലാത്തിനും വെട്ട്, എല്ലാത്തിനും വെട്ട്. ചാവടാ ചാവടാ. ഇതല്ല അവന്മാരൊക്കെ HP ഇല്ല. വെട്ട് വെട്ട്. എടാ ഓടിപ്പോന്ന്. ആ എൻ്റെ അവസ്ഥ എന്തൊരവസ്ഥയെന്ന് നോക്കി. വെട്ട് ഇവനെയും വെട്ട്, ഇവനെയും വെട്ട്. ഓ എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. ഓ ഒരുത്തനോട് ഒരുത്തനോട് നമ്മൾ ചെറുകെ അവനെ കൊന്നാൽ മതി. ഓ വാടാ വാടാ വാടാ, എന്നാ പിടിച്ചോ. ഓക്കെ അവനും തീർന്ന് കിടക്കുന്നതൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നളിയാ, പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കയറി വരുമെന്ന്. എത്ര എണ്ണം ഉണ്ട് ഇത്? നമുക്ക് എന്തായാലും ഇങ്ങോട്ട് ഇറങ്ങണോ? ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വള്ളി കിട്ടുമോ? നമുക്കെന്തായാലും നോക്കാം. എന്തൊക്കെയോ ഇവിടെ വന്ന് ഇടിച്ച് ബോട്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ എൻ്റെ മോനെ, ഈ ദ്വീപ് കൊള്ളാം കേട്ടോ. കുറച്ച് വെള്ളച്ചാട്ടമുണ്ട്. രാത്രിയാവുന്ന വെള്ളം കുഴപ്പമില്ല കേട്ടോ, വലിയ ആഴമൊന്നുമില്ല. ഓ വെള്ളച്ചാട്ടം കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇതിൻ്റെ മണ്ടക്കൊന്നും കയറാൻ പറ്റത്തില്ലേ? വേണ്ട, നമ്മൾ കടലിൽ വീണ് കഴിഞ്ഞാൽ പെട്ട്, പിന്നെ എങ്ങനെ തിരിച്ച് കയറാനാ പാടാ. നമുക്ക് നേരെ ബോട്ടിലോട്ട് തന്നെ പോവാം. ഇതെന്തുവാ?
ഓ, ഷിപ്പ് റിപ്പയർ ചെയ്യാനൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ഷിപ്പിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ, കണ്ടിട്ടങ്ങനെയൊന്നും തോന്നുന്നില്ല. ഓ മോനെ, ഷിപ്പ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പണി കിട്ടും. കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്കെന്തായാലും പോവാം, ഇവിടുന്ന് പോകാം. ഇത് ആദ്യമേ ഒന്ന് ശരി, ഓ ഇതാദ്യമേ ഒന്ന് സെറ്റാക്കട്ടെ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ബോട്ട് ഈ രാത്രി ഞാൻ എന്ത് ചെയ്യും? ഇനി വേറെ ആരെങ്കിലും കൊള്ളക്കാരന്മാർ വന്നാൽ കൊന്നാലേ ഉള്ളൂ. നമ്മളാകെ ഒരാളേ ഉള്ളൂ. വണ്ടി ഇരിക്കും, വണ്ടി ഇരിക്കും. എന്തുവാടാ ഒരു മഴയുടെ സൗണ്ട്. ടാറ്റാ ദീപേ. നമ്മളിപ്പോൾ ഇനി എങ്ങോട്ട് പോകാനാ? ബോട്ടിന് ഭയങ്കര ഒരുമാതിരി കുലുക്കവും ഇടിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു പ്രശ്നം വന്നെന്ന് തോന്നുന്നത്. നേരത്തെ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ബോട്ടിന്? നമുക്കെന്തായാലും താഴെ ഇറങ്ങി നോക്കാം. ഇവിടെ എന്തെങ്കിലും ഈ സാധനം ചുറ്റിക വെച്ച് റിപ്പയർ ചെയ്യാൻ പറഞ്ഞായിരുന്നു. എവിടെ റിപ്പയർ ചെയ്യാനാ? ഈ ചുറ്റിക എങ്ങനെ എടുക്കുന്നത്? ഓ ചുറ്റിക, ആ ചുറ്റിക എങ്ങനെയായിരുന്നു എടുക്കുന്നത്? ഞാൻ മറന്നുപോയി. ആ ഓക്കെ, ചുറ്റിക. ഓ ഓ പണി കിട്ടി, പണി കിട്ടി. വെള്ളം, ഇവിടെ വെള്ളം കയറാൻ പോയി. ഓ ഇതെങ്ങനെയാ? അടിച്ചു പൊട്ടിക്ക്, അടിച്ചു പൊട്ടിക്കാനാണോ ഇനി? വുഡോ? വുഡ് ഉണ്ട്, വുഡ് വെച്ചാൽ റിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. വുഡൊക്കെ ഇനി എവിടെ? ഇതെന്തേലും ശരിയാക്കാൻ പറ്റുമോ? വുഡൊക്കെ ഇനി ഊരിയെടുക്കണോ? എടാ ഇത് ചുറ്റികയൊക്കെ ഇരിക്കുന്ന, എനിക്ക് പണി കിട്ടി. ഈ വെള്ളം കയറി നമ്മൾ മിക്കവാറും നമ്മുടെ ബോട്ട് മുങ്ങും ഗൈസ്. ഓ മുങ്ങാൻ തുടങ്ങി, മുങ്ങാൻ തുടങ്ങി. വേണ്ട വുഡ് ഇരിക്കുന്നത്, ഇതെങ്ങനെ എടുക്കാനാ? ആ വേണ്ട, ഇത് വുഡല്ല, ഇത് ഓ പെട്ട് ഗൈസ്, മുങ്ങി, ബോട്ട് മുങ്ങി, നമ്മൾ തീർന്നു. അയ്യോ എടാ ഇതെന്താടാ? എടാ എനിക്ക് താപ്പോട്ട് പോകാൻ പറ്റുന്നില്ല. അയ്യോ പണി പാളി ഗൈസ്. ഇതെന്ത് ചെയ്യാൻ നോക്കിയേ, നമ്മുടെ ബോട്ട് മൊത്തത്തിൽ മുങ്ങിയടാ. അയ്യോ ഇനി എന്ത് ചെയ്യും? പക്ഷേ അപ്പഴേ നോക്കണ്ടായിരുന്നു, നമ്മുടെ ബോട്ട് പന്നലായി. അയ്യോ നമ്മുടെ ടൈറ്റാനിക് മുങ്ങി ഗൈസ്. എന്തൊരവസ്ഥയാണ് നോക്കിയേ ഗൈസ്. അപ്പം നമ്മുടെ ഇന്ന് വീഡിയോ ഇത്രയുള്ള ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പം നിങ്ങൾക്കിത് ഗെയിം അറിയാമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കതും ട്രൈ ചെയ്യാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.